കരുണാപുരം ഗ്രാമപഞ്ചായത്തിലെ പ്രകാശ്ഗ്രാം തേർഡ്ക്യാമ്പ് കട്ടേക്കാനം റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. പ്രധാനമന്ത്രി ഗ്രാമീണ സഡക് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി 3 കോടി 75 ലക്ഷം രൂപ ചിലവഴിച്ചാണ് റോഡ് നിർമ്മിക്കുന്നത്. നിർമ്മാണ ഉദ്ഘാടനം ഡീൻ കുര്യാക്കോസ് എംപി നിർവഹിച്ചു.
വർഷങ്ങളായി തകർന്നു കിടന്നിരുന്ന പ്രകാശ്ഗ്രാം തേർഡ്ക്യാമ്പ് കട്ടേക്കാനം റോഡ് പ്രധാനമന്ത്രി ഗ്രാമീണ സഡക് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പുനർനിർമ്മിക്കുന്നത്. കരുണാപുരം ഗ്രാമപഞ്ചായത്തിലെ 5 കിലോമീറ്ററോളം ദൈർഘ്യമുള്ള റോഡ് ഗതാഗത യോഗ്യമല്ലായിരുന്നു. റോഡിന്റെ നിർമ്മാണം പൂർത്തിയാകുന്നതോടെ ആയിരക്കണക്കിന് ആളുകൾ അധിവസിക്കുന്ന ഈ മേഖലയുടെ വികസനത്തിന് ഇത് നാന്ദി കുറിക്കും. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും ഉൾപ്പെടെ നിരവധി സ്ഥാപനങ്ങളും മേഖലയിലുണ്ട്. ഡീൻ കുര്യാക്കോസ് എംപി മുൻകൈയെടുത്താണ് റോഡിനായി 3 കോടി 75 ലക്ഷം രൂപ അനുവദിച്ചത്. റോഡിന്റെ നിർമ്മാണോദ്ഘാടനം എംപി നിർവഹിച്ചു.
ഗ്രാമീണ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഓരോ തലത്തിലുള്ള വികസന ആവശ്യങ്ങൾ അത് യഥാസമയം യഥാവിധി നിറവേറ്റപ്പെടുക എന്നുള്ളത് ഭരണകൂടങ്ങളുടെ ഏറ്റവും പ്രധാനമായ ഉത്തരവാദിത്തമാണ്. ഇത്തരമൊരു പദ്ധതി ലഭിക്കുക വഴിയായി അത് നല്ല നിലയിൽ തന്നെ നമുക്ക് ഉപയോഗിക്കുവാനും അതിലൂടെ ഒട്ടേറെ സൗകര്യങ്ങൾ നമുക്ക് ലഭ്യമാക്കുവാനും സാധിക്കും.
യോഗത്തിൽ കരുണാപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനി പ്രിൻസ് അധ്യക്ഷത വഹിച്ചു. Block panchayat vice president Sridevi S Lal, ഗ്രാമപഞ്ചായത്ത് vice president P R Binu, C S Yashodharan, P S Suresh, Natarajapillai, Sunil പൂതക്കുഴിയിൽ, ആൻസി Thomas, Shyamala Madhu, sati Anilkumar, Latha Gopakumar, K K Kunjumon, Shaji തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Nedumkandam.